നമസ്കാരം. ഒരു ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ അറിയിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയും അവരുടെ കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുകയും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് അന്തരിച്ചിരിക്കുന്നു. CP Chacko ബാംഗ്ലൂരിലേക്ക് പോകുന്ന വഴിയായിരുന്നു അപകടമുണ്ടായത്. അദ്ദേഹം ഷൈൻ ടോം ചാക്കോയുടെ രണ്ടാമത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി ബാംഗ്ലൂരിലെ ഹോസ്പിറ്റലിലേക്ക് പോവുകയായിരുന്നു. ഇപ്പം എല്ലാം ശരിയായി വന്ന് നല്ല രീതിക്ക് വരുന്ന ഒരു കുടുംബമായിരുന്നു. ഇന്ന് പുലർച്ചെ സേലത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ഡാഡിയും മമ്മിയും അദ്ദേഹത്തിൻ്റെ അനിയൻ ജോക്കുട്ടറും ഷൈൻ ടോം ചാക്കോയുടെ ഡ്രൈവറും PA-യുമായ പാച്ചു ഉൾപ്പെടെയായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. സേലത്ത് വെച്ച് ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് ഈ വണ്ടിയിൽ വന്ന് ഇടിക്കുകയായിരുന്നു. അങ്ങനെ അപകടമുണ്ടായി. പിന്നീട് പെട്ടെന്ന് സേലം ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ പിതാവ് മരിക്കുകയും ചെയ്തു. നിലവിൽ ഷൈൻ ടോം ചാക്കോയുടെ കൈ ഒടിഞ്ഞു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതിന് അടിയന്തരമായ ഓപ്പറേഷൻ വേണ്ടി വരും. മറ്റുള്ളവരുടെ പരിക്കുകൾ അത്ര ഗുരുതരമല്ല എന്നാണ് അറിഞ്ഞത്. എന്തായാലും വലിയൊരു ദുഃഖകരമായ വാർത്തയാണ്, വലിയ അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. കുറേ ദിവസങ്ങളായി അവർ ഭയങ്കര നല്ല രീതിയിലുള്ളൊരു കുടുംബമായി മുന്നോട്ട് പോവുകയായിരുന്നു, എല്ലാം ആയി. എന്തായാലും ഈ അപകടം വളരെ ദുഃഖകരമാണ്. ഈ അപകടമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. ഇനി മറ്റു ചടങ്ങുകൾ, സംസ്കാര ചടങ്ങുകളൊക്കെ പിന്നീട് അറിയിക്കും. അദ്ദേഹത്തിൻ്റെ രണ്ട് പെൺമക്കൾ വിദേശത്താണ്, വരാനുണ്ട്, ബന്ധുക്കളുണ്ട്, ഇവരെല്ലാം അറിയിച്ചിരുന്നു. സംഘടനയെല്ലാം കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇപ്പം ഷൈൻ ടോം ചാക്കോനെ അടിയന്തരമായി ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കും എന്നാണ് എനിക്ക് കിട്ടുന്ന റിപ്പോർട്ട്. നിലവിൽ സേലത്തെ ആശുപത്രിയിൽ മോർച്ചറിയിൽ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നു. ഈ പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷമാണ് മൃതദേഹം തിരിച്ചു കിട്ടുകയുള്ളൂ. ഇതിന് ശേഷമായിരിക്കും നാട്ടിലേക്ക് എത്തിക്കുക എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇന്നലെ രാത്രിയാണ് ഇവരിവിടുന്ന് കൊച്ചിയിൽ നിന്നും യാത്ര തിരിച്ചത്. കൊച്ചിയിൽ ഒരു കാര്യമായി എഗ്രിമെൻറ്റും കാര്യങ്ങളുമായി എത്തിയതിനു ശേഷം ഇന്നലെ വരെ നമ്മൾ സംസാരിച്ച ഒരു വ്യക്തി കൂടിയാണ്. അതിനുശേഷമായിരുന്നു യാത്ര തിരിച്ചത്. ഇന്ന് പുലർച്ചെയാണ് ഇത്തരമൊരു അപകടമുണ്ടായെന്നൊരു വാർത്ത പെട്ടെന്ന് ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പിതാവിനെ സംബന്ധിച്ചിടത്തോളം മകൻ്റെ കൈ പിടിച്ച് നടക്കുന്ന ഒരു പിതാവ്, പിതാവിൻ്റെ കൈ പിടിച്ച് നടക്കുന്ന മക്കൾ എന്നൊരു രീതിയിലാണ് നമ്മൾ പ്രേക്ഷകർ കണ്ടിരിക്കുന്നത്. ഈ ഒരു മരണം അവരെ വല്ലാതെ അലട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് പ്രാർത്ഥിക്കാം, അത് മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ.